ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് പിന്നെ പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ടല്ല, ഒരു കണ്ടൻ്റായിട്ടല്ല കേട്ടോ. നമ്മുടെ ഡേ ഇൻ my ലൈഫോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ജസ്റ്റ് ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ കുട്ടികൾ, മോനിക്ക് ഇടയ്ക്കിടയ്ക്ക് ലുലുവിൽ പോകണമെന്നൊരു ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ലുലുവിൽ പോകണം. ലുലു പ്രത്യേകിച്ച് അവിടെ പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടെ പൂവപ്പച്ചി പൂവപ്പച്ചി പറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ പോയതാണ്. അപ്പോൾ അതാ ഫ്രോക്കിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മെയിൻ പോയി അതൊക്കെ നോക്കുക, ഉടുപ്പുകൾ പുതിയ മോഡൽ വന്നതും നമുക്ക് അതിന്ന് ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ എടുത്തിട്ട് വരും കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ പറ്റണതാണെങ്കിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെയൊക്കെ വലിയൊരു ഫാഷൻ ഡിസൈനർ അല്ലെങ്കിൽ കൂടെ നമ്മൾക്ക് മോളുള്ളതുകൊണ്ട് പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പിച്ച് നോക്കും കേട്ടോ. പിന്നെ ഇത് പിന്നൊരു ദിവസം മോൾ കുറച്ച് ടോയ്സ് വാങ്ങും. ടോയ്സ് കുറച്ച് ടോയ്സ് അല്ല, അവൾക്കൊരു കിച്ചൺ സെറ്റ് വാങ്ങാൻ പറഞ്ഞിട്ട് ആ ഒരു ഉദ്ദേശമായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് ആൾ ഞാൻ കിച്ചണിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പാത്രങ്ങളോ സ്പൂണൊക്കെ എടുത്തിട്ട് പോയിട്ട് ഹാളിൽ കൊണ്ടുവന്ന് കളിക്കും. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു ശരി എന്നൊരു കിച്ചൺ സെറ്റ് വാങ്ങിക്കൊടുക്കാം. ഇപ്പോൾ അവൾ അതൊക്കെ ഇങ്ങനെ കളിക്കണ ഒരു സമയമല്ലേ, അപ്പോൾ നമുക്കൊന്ന് വാങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ആൾക്ക് മൊത്തം കണ്ടപ്പോൾ കൺഫ്യൂഷനായി, എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് അറിയാണ്ടായിട്ട് ആൾക്ക് മൊത്തം വലിച്ചിട്ട് നോക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞങ്ങളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സംഭവം എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ കണ്ടോ. അതൊരു സ്വിച്ച് ഞെക്കിയ പറഞ്ഞാൽ ഇങ്ങനെ പരുന്താണ് കേട്ടോ, അതിങ്ങനെ ചിറകെട്ടടിക്കണത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതാ കുറേ അവർ കാണിച്ചു തന്നു കേട്ടോ. ഇന്ന് സെലക്ട് ചെയ്തിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് തന്നെ എടുത്തു കേട്ടോ. കാരണം കുറച്ച് യൂസ് ചെയ്യും, പിന്നെ അത് ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഇത് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ആൾക്കിപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കണം കേട്ടോ. അത് വാങ്ങിച്ചുകൊണ്ടാണ് അവിടെ കാറ് കണ്ടപ്പോൾ അത് പിടിച്ചിട്ട് നിൽക്കുക. പിന്നെ ഇത് വേണം പറഞ്ഞു. അങ്ങനെ കുട്ടികളല്ലേ, അവർക്കൊരു ഇതന്നെയല്ലേ, സന്തോഷമല്ലേ നമ്മൾ പുറത്ത് കൊണ്ടുപോയി ഇതൊക്കെ കാണിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ആളുടെ കണ്ണിൽ പെട്ടത് കേട്ടോ. കാരണം ഞങ്ങൾ വേറൊരു വഴിയിൽ കൂടെ വന്നതുകൊണ്ടാണ് ഇവിടെ കണ്ണിൽ പെടാതിരുന്നത്. പിന്നെ അവിടെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് എല്ലാ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പാലക്കാട് ദർശന കളക്ഷൻസ് പറയും, അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഉള്ളതുണ്ട്, നമുക്ക് ഡ്രസ്സ്, മെറ്റീരിയൽസ്, ഫാൻസി അങ്ങനത്തെ ആവശ്യത്തിനുള്ള സാധനങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതാ അവിടെ നിന്ന് ഇനി അതൊക്കെ ഒന്ന് ബില്ലാക്കി വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ അതാ വീടെത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി അപ്പം എന്നാൽ കളിക്കണ സാധനമൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി പറഞ്ഞിട്ട് ആൾ വന്നിരുന്നു. ഫുള്ള് നോക്കുകയാണ് കേട്ടോ, ഇതിപ്പോൾ എന്തൊക്കെ സംഭവം എങ്ങനെ വെളിയിലെടുക്കേണ്ടതെന്നറിയാനുള്ള അന്താളപ്പിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ പൊട്ടിച്ചേരാം, ഫുഡ് കഴിക്കുക പറഞ്ഞപ്പോൾ ഇതിന് പറ്റിയ പഴഞ്ചൊല്ലുണ്ട്, അത് ഇതിൽ പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫുഡ് പിന്നെ മൂപ്പര് കഴിച്ചൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് അതൊക്കെ മോന് വന്നിട്ട് ശരി നമ്മച്ചി ഞാൻ പൊട്ടിച്ചു കൊടുക്കാം, എന്നാലെങ്കിലും ഒന്ന് കഴിക്കുമോ നോക്ക് പറഞ്ഞിട്ട് ആൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് കയ്യിലെടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടും അവിടെ ആൾ പണ്ടത്തെ പാടന്നെ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാലത്തൊക്കെ മക്കൾക്ക് ഫുഡ് പറഞ്ഞാൽ അവർക്ക് ഫുഡ് കഴിക്കാനാണ് കുറച്ചുകൂടെ ഒരു ഇതെന്ന് തോന്നുന്നു. ഞാൻ ആരിനോട് സംസാരിച്ചാലും അവരൊക്കെ പറയണത് തന്നെയാണ്, ഫുഡ് കഴിക്കാനാണ് ഭയങ്കര. നമുക്കൊരു വീട്ടിലത്തെ പണി എങ്ങനെ മാക്സിമം ചെയ്ത് കഴിക്കാം കേട്ടോ, പക്ഷേ ഫുഡ് കഴിക്കാൻ കൊടുക്കാൻ എന്തായാലും ഒരു മണിക്കൂർ ഇരിക്കണം. അതിന്റെ ഇടയിൽ കാണിച്ച് വെച്ചിരിക്കുന്ന പണിയുണ്ടോ, ഞാൻ എന്റെ എന്താണ് പാത്രങ്ങൾ വയ്ക്കണ ഇതിനെ വലിച്ചിട്ട് വാട്ടർ വലിച്ചിട്ട് മുപ്പത്തി അതിന്റെ ഉള്ളിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല.